Welcome to Heena`s Flavours. ഇത് ബാംഗ്ലൂർ സെൻട്രൽ ലൈബ്രറിയുടെ മുമ്പിലുള്ള റോസ് ഗാർഡനാണ്. ഒരുപാട് വെറൈറ്റി റോസസ് ഉണ്ട്, ഒക്കെ നിറയെ ഫ്ലവറും ഉണ്ട്. സെൻട്രൽ ലൈബ്രറിയുടെ വീഡിയോ ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറേ മുമ്പ്. അന്ന് ഇത്രയും പൂക്കൾ ഉണ്ടായിരുന്നില്ല ലൈബ്രറിക്ക് മുമ്പിൽ. ഇപ്പോൾ ഇതാ ഒരുപാട് പൂക്കളായി, എല്ലാം നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതിനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരിതെല്ലാം കട്ട് ചെയ്തിട്ട് ഫുള്ള് വേസ്റ്റിലിടും. അപ്പോൾ പിന്നീട് അത് വീണ്ടും അത് നന്നായിട്ട് വലുതായി അടിപൊളിയായിട്ട് പൂക്കളായിട്ട് വരും. അപ്പോൾ നിറയെ പൂക്കളാണ്. നമ്മൾ വീടിന് മുമ്പിൽ ഷോയ്ക്ക് വേണ്ടിയൊക്കെ വളർത്തുന്ന പന പോലത്തെ അതിലുണ്ടായ കായാണ് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതും ഈ ലൈബ്രറിയുടെ മുമ്പിലുള്ള ഗാർഡനിലുള്ള സംഭവങ്ങളാണ്. ഒക്കെ പഴുക്കാനാവണേ ഉള്ളൂ, പക്ഷെ നിറയെ എന്ത് ഭംഗിയായി കിടക്കുന്നത് കാണാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ.